ഹലോ Veettamma's, ഇന്ന് ഞാൻ വന്നിരിക്കണ ഉമ്മച്ചി ഉണ്ടാക്കണ ഒരു സ്പെഷ്യൽ മുട്ടക്കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ഉരുളിയാണ് ട്ടോ എടുത്തേക്കണത്. അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് പെരിഞ്ജീരകം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ജീരകമൊക്കെ നല്ലതുപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ തന്നെ വറ്റൽമുളക്, ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള, നേരിയതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള കേട്ടോ. സവാളയും ചേർത്ത് കൊടുത്ത് നമുക്ക് മുട്ടക്കറിക്ക് ആവശ്യമുള്ള സവാളയാണ് കേട്ടോ ഞാൻ ഇപ്പോൾ എടുത്തേക്കണത്. ഒരു നാല് വലിയ സവാളയാണ് എടുത്തേക്കണത്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ മുട്ടക്കറി നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും അരിപ്പത്തിരിൻ്റെ കൂടെ നമുക്കെല്ലാ നാസ്തൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു നല്ല ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണ്. അപ്പം നിങ്ങൾ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ ഒരു തവണ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെറുതായി കഷ്ണങ്ങളാക്കിയ മുളക് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, ഒരു ടീസ്പൂണ് വെളുത്തുള്ളിൻ്റെ പേസ്റ്റും മുക്കാൽ ടീസ്പൂണ് ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ബ്രൗൺ കളറൊന്നും ആവണ്ട, നല്ലതുപോലെ ഒന്ന് പച്ചമണമൊക്കെ മാറണ പോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ചെറിയ തക്കാളിയാണ് കേട്ടോ. ഒരു വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം മതി. ഇത് ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പൊടിപ്പൊടിയായി ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് വേ വെന്ത് വന്ന വരെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ കുറച്ച് ഒരു അഞ്ച് മിനിറ്റോളം തക്കാളി വേവിക്കാനായിട്ടൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം, അടിയൊന്നും പിടിക്കരുത്. അതിനിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത്. തക്കാളി ഒന്ന് വെന്തൊന്ന് ഇത് ഉടഞ്ഞു വരണം.
അപ്പം തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എരിവിന് ആവശ്യത്തിന് നമുക്ക് മുളക് പൊടീൻ്റെ ഓരോ ഇത്ര മുളക് പൊടിക്ക് എരിവിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. നല്ല എരിവാണെങ്കിൽ നിങ്ങളുടെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ചേർത്താൽ മതി. ഗരം മസാലപ്പൊടിയും രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുത്തിട്ട് അടച്ച് വെച്ചൊന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നവരെ ഇതൊന്ന് നേരിയ തീയിലിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതുണ്ട്. ഇപ്പം എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. ആ മസാലയിലൊക്കെ നല്ല പച്ച ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഇളക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇവിടെ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. നമുക്ക് ഗ്രേവി എത്രയാണ് വേണ്ടത് അത്രയും നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശായിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കണം. കാരണം ഇളക്കി ഒന്ന് നോക്കി എത്ര തിക്നെസ് ഉണ്ട്, ഗ്രേവിക്ക് എത്ര തിക്നെസ് ഉണ്ടെന്നൊക്കെ അറിഞ്ഞിട്ടാണ്. ഞാനിവിടെ ആദ്യം തന്നെ മുട്ടയൊക്കെ പുഴുങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് ഇതാക്കി വെച്ചിട്ടാണ് കേട്ടോ മസാല റെഡിയാക്കാൻ നിന്നത്. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഗ്രേവി നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എരിവും ഉപ്പും ഒക്കെ പാകത്തിനാണോന്നൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ സവാളയിൽ മാത്രമല്ലേ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, ബാക്കി ഇതിലൊന്നും മസാലയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് പുഴുങ്ങി തോടൊക്കെ കളഞ്ഞ് വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ടയൊക്കെ ചേർത്തൊന്ന് നല്ലപോലെ ഒന്ന് ആ ഗ്രേവി ഒന്ന് മുട്ടൻ്റെ മുകളിൽ വന്ന രീതിയിൽ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മ മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് അടച്ച് വെച്ച് കുറച്ച് നേരം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇവിടെ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് ഞാൻ ലാസ്റ്റ് കുറച്ച് പാലൊഴിച്ച് കൊടുക്കണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ പാലൊഴിക്കുമ്പോൾ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങാപ്പാലാണെങ്കിലും നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ പശുവും പാലാണ് യൂസ് ചെയ്യണത്. പശുവും പാലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മുട്ടക്കറി കഴിക്കാനായിട്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ.